Hello, welcome to YouTube channel D-SAB vlogs. ഓ പൊന്നെ, ഹായ് പറഞ്ഞേ. Hello, welcome to YouTube channel എന്ന് പറഞ്ഞേ. അപ്പൊ പറയോ? പറ, ലൈക്ക് ചെയ്യാൻ പറ, വീഡിയോ ലൈക്ക് ചെയ്യാൻ. ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ വന്നേക്കാം. അപ്പൊ ഒന്നും ഇല്ല എന്റെ കൂടെ. അപ്പൊ ഞാൻ, അപ്പൻ, അമ്മ, ഉണ്ണി, ഞങ്ങൾ മൂന്ന് പേരും കൂട്ടാ വന്നേക്കുന്നത്. യൂഷ്വലി ആളില്ലാണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ മൂന്ന് പേരും കൂട്ടാണല്ലോ പോവാറ്. ഞങ്ങൾ അച്ഛനെ കാണാൻ വന്നതാ. ഇവിടെ ജെറുസലമില് ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പൊ ഇന്ന് അച്ഛനൊന്ന് കാണാൻ വേണ്ടി വന്നേക്കാം. അപ്പൊ എന്നിട്ട് ഞങ്ങളെ പോയേക്കാന്ന് വെച്ച് കഴിഞ്ഞാല് പാലക്കാട് പോയേക്കാം. ആളുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പൊ അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോയേക്കാം. സംഭവം ആളങ്ങനെ എല്ലാ സ്ഥലത്തേക്കും പോവും, എന്നെ കൂട്ടാണ്ട്. എനിക്ക് അതിൽ പരാതിയൊന്നും ഇല്ലല്ലോ കൂട്ടാ, അല്ലേ? എനിക്ക് പരാതിയൊന്നും ഇല്ലല്ലോ, എനിക്ക് പരാതിയൊന്നുമില്ല. ഞാൻ പറയാം അവിടെ എവിടേക്ക് വേണേലും പോകണം. അപ്പൊ അങ്ങനെ ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങിയേക്കാം. അപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അച്ഛനെ കാണാൻ വേണ്ടിട്ട് നമ്പർ കിട്ടിയപ്പോ അത്യാവശ്യം ഇതുണ്ട്, ഡിലേ ഉണ്ട്. 57 നമ്മളെ നമ്പർ കിട്ടിയേക്കണം. ടോക്കണൊക്കെ എടുക്കണം അച്ഛനെ കാണാനായിട്ട്. അപ്പം 57 നമ്പർ കിട്ടിയപ്പോ ഞങ്ങൾ എന്ത് ചെയ്തു, എന്തായാലും അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പൊ എന്റെ ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല. അപ്പൊ ഞങ്ങള് പറഞ്ഞു എന്തായാലും ഒരു മണിക്കൂർ പിടിക്കും അച്ഛനെ കാണാനായിട്ട്. എന്നിട്ട് ഞങ്ങളപ്പോ ചാർജ് അവിടെ ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നു. ഞങ്ങളിപ്പോ ഹൈലൈറ്റ് മാളിലേക്ക് വന്നേക്കാണ്. അവിടെ അടുത്ത് തന്നെയാ, കലൂര് കുട്ടല്ലൂര്. അപ്പൊ അവിടെ അടുത്ത് തന്നെയാ. അപ്പൊ ഞങ്ങൾ ഹൈലൈറ്റ് മാളിലേക്ക് വന്നേക്കാണ്. എന്നിട്ട് ഇവിടെന്ന് കുറച്ച് കഴിയുമ്പോ നമുക്ക് അങ്ങോട്ട് പോയാൽ മതി. അത്യാവശ്യം സമയം എടുക്കും അച്ഛനെ കാണാനായിട്ട്. അത് കാരണം കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. കണ്ട, ഇവിടെ ഇപ്പൊ മറ്റേ ഗേറ്റിന്റെ, അതായത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള പൈസയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. നമുക്ക് അണ്ടർഗ്രൗണ്ട് കിട്ടിയില്ലേ? നല്ല സ്ഥലത്തേക്ക് നമ്മൾ വന്നത്. നമുക്ക് താഴേക്ക് നമ്മുടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നേരെ ചെല്ലണത് ലുലുവിലേക്കാട്ടാ. നമുക്ക് താഴെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വേണ്ടടേ അല്ലേ കൂട്ടാ? ആ, എന്തിനാ വന്നേക്കണ കൂട്ടാ? അവനെ പുറത്തിറങ്ങി അപ്പ പറയും പാപ്പെന്ന്. കാരണം നമ്മള് പുറത്തിറങ്ങുമ്പോ ഫുഡ് കഴിക്കാറുണ്ടല്ലോ. അപ്പൊ അപ്പ പറയും പാപ്പ. ഇവിടെ വന്നറിയാ അവന് ലിഫ്റ്റിൽ പോണെന്ന്. അപ്പൊ ഉം കാണിക്കും അല്ലേ കൂട്ടാ? ഞെക്കിയേ കൂട്ടാ, ലിഫ്റ്റില് ഞെക്കിയേ, ഞെക്ക്. ആ ആ, തുറന്നു.
അയ്യോ, തുറന്നു. നീ ഇവിടെ ഞെക്ക്. നീ ഇവിടെ ഞെക്കിയേ. ഏതടി? മൂന്ന്.
Food court. ആ.
ഞെക്ക്.
ആ, ഞെക്കി.
ഞെക്കി, ചക്ക ഞെക്കി.
ഇഷ്ടാണോ? ഇതെങ്ങനെയാ പോവാ?
നിക്കടാ.
നിക്കാൻ പേടിയാല്ലേ? പേടി.
പേടുന്നുണ്ട്.
മൂന്ന് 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 വന്നു.
ലിഫ്റ്റ് തുറന്നു ഗൈസ്. നമ്മൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് വന്നേക്കണേ. അപ്പൊ എന്റെ ഫോൺ ചാർജ് ചെയ്യാലോ. വേണ്ടടേ.
അതാണ്.
നമ്മളെ ഹൈലൈറ്റ് മാളിലെത്തി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. കണ്ട, ക്ലീൻ ക്ലീൻ ആയി ടേബിള്. ഫുഡ് കഴിച്ചത് മറ്റേ എന്നിട്ട് സാധനത്തിന്റെ പേര് അന്നേരം മോമോസും കഴിച്ചു, മറ്റേ ഇതും കഴിച്ചു, ദോശയും കഴിച്ചു. പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചേക്കായിരുന്നു. ഫോണിൽ ഒട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് പോരുമ്പോ ചാർജ് ചെയ്യാൻ വെച്ചതാ, പക്ഷേ ചാർജ് ആയിണ്ടായില്ല. അതുകൊണ്ട് ഇവിടെ വന്നപ്പോ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചത്. മുട്ട അതെ. അപ്പൊ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പോവാ. ഞങ്ങൾ നേരെ വീണ്ടും അച്ഛനെ കാണാൻ വേണ്ടി പോവാ. ചിലപ്പോ നമ്പർ ആയിട്ടുണ്ടാവും, അപ്പൊ അച്ഛനെ കാണാൻ വേണ്ടി പോവാ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. നോക്കിയ ബർഗർ കിങ്ങിന്ന് തുപ്പി. ഇഷ്ടായോ കൂട്ടാ? ഇഷ്ടായ? അച്ഛനെ കണ്ട് ഞങ്ങള് വീട്ടിക്ക് വരാ. സമയം ഇപ്പൊ എത്ര മണിയെന്നറിയോ? നോക്കാം. പൈസ ഇല്ല, അല്ല പൈസ ഇല്ല, വാച്ചില്ല കയ്യില്. ദേ സമയം 4:30. എനിക്കിത് കഴിഞ്ഞിട്ട് ഒരു ഷൂട്ടിന് പോകാനുള്ളതാ. കൊറേ നേരം എടുത്തു. 10 മണിക്ക് ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അച്ഛനെ കാണാൻ കൊറേ സമയം എടുത്തു. കൊറേ നേരം ഞങ്ങള് പള്ളിയിൽ നിന്നു. ഉണ്ണിയാണെങ്കിലാ കണ്ട കേറി വഴിക്കാ കിടന്നുറങ്ങി. അത്രേ ഉറക്കം വന്നിട്ട് അവൻ നിക്കണ്ടായിരുന്നത്. അവൻ ഉറങ്ങി. അത്രയും ഉറക്കം വന്നിട്ടേ അവിടെ നിക്കണ്ട. 4:30 ആയില്ല. ഇപ്പൊ ഇത്രയും നേരമായിട്ട് ഉറങ്ങാനോ ഒന്നിനും പറ്റിണ്ടായിരുന്നില്ല. അവിടെ കൊറേ പിള്ളേരെ കണ്ടേവൻ. അപ്പൊ അത് കാരണം കൊണ്ട് അവൻ ഭയങ്കര ഓടി മദ്യായിരുന്നു അവിടെ. എന്നിട്ട് അച്ഛനെ കാണാൻ കയറിയപ്പോ അവൻ ഉറങ്ങിണ്ടായിരുന്നില്ല. പക്ഷെ വണ്ടിയിൽ കയറി കിടന്ന് ഉറങ്ങിയ ആള്. പക്ഷെ ഫുഡൊക്കെ പിന്നെ നമ്മൾ കഴിച്ചു ഓൾറെഡി. അവിടുന്ന് ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചു. അതുകൊണ്ട് പിന്നെ വിശപ്പിന്റെ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവിടെ പഴവും ഒക്കെ കൊടുത്ത് സെറ്റായിട്ട് ആള് വണ്ടിയിൽ കയറി കിടന്നുറങ്ങി. ഇനി കുറെ നേരം കിടന്നുറങ്ങിക്കോളൂ. അപ്പൊ എനിക്ക് സുഖമായിട്ട് എന്റെ ഷൂട്ടിനും കാര്യങ്ങളൊക്കെ പോവാം. ബോഞ്ചോ തൃശ്ശൂരിൽ ഷൂട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മള് ഇനി വീട്ടിലെത്തിയിട്ട് പോണം. അങ്ങനെ നമ്മൾ ദേ വീട്ടിലേക്ക് വന്നു. ഞാൻ പറഞ്ഞല്ലോ കുറേ നേരമായിട്ടുണ്ടായിരുന്നു നമ്മൾ അച്ഛനെ കാണാനായിട്ട്. കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ ഉണ്ണിക്ക് ഉറക്കം വന്നു, ആകെ ഒരു വിധായി. അവൻ വണ്ടിയിൽ ഇരുന്നിട്ട് അവൻ ഉറങ്ങായിരുന്നു. അപ്പോൾ ദേ അവൻ ഉറങ്ങി കഴിഞ്ഞിട്ടേ അപ്പുറത്തേക്ക് പോയേക്കാ. അവൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയാണ് ഫുൾ ടൈം. അതായത് അവിടുന്ന് അവിടെ പിള്ളേരുണ്ടേ, അപ്പോൾ ആ പിള്ളേരുടെ കൂടെ കളിക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവൻ നേരെ അങ്ങോട്ട് പോകും. അവിടെ നിന്ന് വിളിക്കും, ഉണ്ണിയെന്ന് ഉണ്ണീനെ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട് വിളിക്കും അവിടെ നിന്ന് പിള്ളേര്. അപ്പം ഇപ്പം മുടക്കായ കാരണം കൊണ്ട് ഇപ്പം മുടക്കെന്ന് പറഞ്ഞാൽ മറ്റേ വെക്കേഷൻ കഴിഞ്ഞു, പക്ഷെ എന്നാലും മുടക്കാണ് അവർക്ക്. അപ്പോൾ മുടക്കായ കാരണം കൊണ്ട് അവിടെ പിള്ളേരുണ്ട്. അപ്പോൾ പിള്ളേരുടെ അടുത്ത് പോയിട്ട് അവൻ കളിക്കും. ഇവിടുന്ന് രാവിലെ തൊട്ട് വിളി തുടങ്ങും അവിടെ. അവനെ അല്ല, ഇവൻ അവരെ വിളി തുടങ്ങും, ഗോഗാ ചേച്ചി എന്ന് പറഞ്ഞിട്ട് വിളി തുടങ്ങും. അപ്പോൾ പിള്ളേരുടെ അടുത്ത് കളിക്കാൻ പോയേക്കാണ്. പൊന്നൂസ് ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ മുൻ പാലക്കാട് പോയേക്കാന്ന്. അപ്പോൾ പാലക്കാട് പോയിട്ട് വരും, നൈറ്റായിരിക്കും വരിക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം കഴിഞ്ഞു.
മിസ്റ്റർ സ്റ്റിബി ബാബു ഇല്ലാണ്ട്. കുറെ നാളായില്ലേ ഇവിടുത്തെ പട്ടീനെയും പൂച്ചേനെയൊക്കെ കാണിച്ചിട്ട്. പൂച്ചകളൊക്കെ ചത്തൂട്ടാ. ഒക്കെ ചത്തു വെച്ച് കഴിഞ്ഞാല് വളരെ കുറച്ച് പൂച്ചകളിന് ബാക്കിയുള്ളത് കണ്ട. ഇതാണ് എന്റെ തെണ്ടി. തെണ്ടി എന്റെ ആദ്യം, അതായത് ഞങ്ങൾക്ക് പറഞ്ഞ ഇവനെ ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയിട്ട് 5 കൊല്ലമായി. എന്റെ കല്യാണത്തിന് മുന്നേ കിട്ടിയിട്ടുള്ളത്. അപ്പൊ 5-6 കൊല്ലമായി ഇവനെ കിട്ടിയിട്ട്. ആ പണ്ടത്തെ വീഡിയോസിലൊക്കെ ഞാൻ ഇവനെ തെണ്ടി തെണ്ടി എന്ന് വിളിക്കുമ്പോ എല്ലാവരും എന്നെ ചീത്ത പറയാ വെച്ചാൽ കമന്റ്സിൽ പറയാറുണ്ട്, എന്താ ആ പട്ടീനെ ഞങ്ങൾ തെണ്ടി എന്ന് വിളിക്കണേന്ന്. കാരണം അവൻ തെണ്ടിപ്പട്ടി ആയതുകൊണ്ട് ഞങ്ങൾ തെണ്ടി എന്ന് വിളിക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവനെ ഞങ്ങൾ ബോസ് എന്ന് പേരിട്ടിട്ടുണ്ടായിരുന്നു. അന്നെയാണ് അവന് പേരിട്ടത്, ബോസ് എന്നുള്ള പേരിട്ടത്. പക്ഷെ അവനെ തെണ്ടി തെണ്ടിയുടെ തെണ്ടിപ്പട്ടി എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിക്കും. അതുകൊണ്ട് ഇപ്പൊ അവനൊരു കുഴപ്പമില്ല. അവനെ തെണ്ടി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൻ കേക്കും അല്ലേ? ഇപ്പൊ അവൻ കേക്കണില്ല, അവൻ എന്തോ ആലോചനയിൽ കിടക്കാം. ചോറുണ്ണാറായി. അപ്പൊ ചോറുണ്ണ ടൈമൊക്കെ വൈകി എല്ലാവർക്കും. അതുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ കിടക്കണേ അല്ലേ? തെണ്ടി തെണ്ട് തെണ്ടി. അതേടാ, അതേ നിക്കണുണ്ടോ ഒരാളവിടെ? ആ, എന്തിട്ടാ തായ എന്തൊരു തിന്നണത്? പോപ്പയാ? പോപ്പ തിന്നണേ? മിഠായി തിന്നണേ? നീ ഇങ്ങോട്ട് വരണില്ലേ? നോന്നാ, ഇങ്ങോട്ട് വാടാ. ഈ സമയം അതെ വരണ്ടിട്ടാള്, അല്ലെങ്കിൽ വരാത്തതാണ്. എന്താ വീഡിയോ കാണുന്ന കാരണം കൊണ്ട് വരണതോ? അതെ, വാ വാ ഒട്ട വാ. വായോ. വരണ്ടോ? ഇന്നെന്താ വേഗം വരാന്ന് വെച്ചേ പോയിട്ട്? ദേ ഒരുത്തനും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, വല്ലോടത്തുനിന്ന് തണ്ടാൻ പോയിട്ട് അല്ലേ? ഇതാണ് ഇപ്പോഴത്തെ എന്റെ പൂച്ചകൾ. ഇത് കണ്ട, ഇത് ദേ ചെറിയ പൂച്ച, ഇത് വലിയ പൂച്ച, ഇത് വലിയ പൂച്ച, ഇത് വലിയ പൂച്ച. ഇതിന്റെ പേരിട്ടിട്ടില്ല, അതിനെ എവിടെ നിന്ന് കിട്ടിയതാ ഇപ്പൊ ഈ അടുത്ത്. ഇതിനെ പേരിച്ചാഴി, അത് മൂക്കുപാണ്ടി, ഇത് കോഞ്ഞാട്ട. ബാക്കിയുള്ളവരൊക്കെ ചത്തുപോയി ഗൈസ്. നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ ആദ്യം തുടങ്ങിയത് പൂച്ച വീട് എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ടാ. പക്ഷെ ഇപ്പൊ അന്ന് കുറെ ഉണ്ടായിരുന്നു, അന്ന് 9 8 അങ്ങോട്ട് പൂച്ചകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആകെ കൂടി 4 എണ്ണുള്ളൂ. അതിൽ ഒരെണ്ണം ദയ്യ അടുത്താണ് മരിച്ചത്, 2 ദിവസം മുൻപാണ് മരിച്ചത്. അവളെ കാണാണ്ട് നമ്മൾ ഇവിടെ നോക്കി, പക്ഷെ ഇവിടെ കണ്ടില്ല. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അപ്പുറത്തെ വീട്ടിലത്തെ കാറിന്റെ ബോണറ്റിന്റെ ഉള്ളിലാണ് അവള് ചത്ത് കിടക്കണ കണ്ടത്. വയസ്സായിട്ട് മരിച്ചതാട്ടാ, കൊറേ വയസ്സായി അതിന്, ഒരു 6 7 7 പോരാ, തെണ്ടിയേക്കാളും പ്രായമുണ്ട്, ഒരു 8-9 വയസ്സായിട്ടുണ്ടാവും. അങ്ങനെ ചത്തതാട്ടത്. അപ്പൊ ഇപ്പൊ നമുക്ക് ആ കൂടി 4, ഇപ്പൊ ഞാൻ കാണിച്ചത് ആ പൂച്ചകളെ മാത്രമല്ല, ആ ചെറുതടക്കം. ആ ചെറുതിന് വയ്യാണ്ടായി. ചെറുതിനെ എവിടെ നിന്നോ കിട്ടിയതാ, പുറത്തുനിന്ന് എവിടെ നിന്ന് അങ്ങാണ്ട് കിട്ടിയതാ അതിനെ. അതിനും കൊണ്ടുവന്ന് അതിന് വയ്യാണ്ടായി.
അപ്പൊ അങ്ങനെ മുട്ട വന്നു. മുട്ട വന്നിട്ട് ഇപ്പൊ അവൻ പുറത്ത് നിൽക്കുക. അവൻ ഇതേ പുറത്ത് പോകാൻ വേണ്ടിട്ട് അവൻ നിൽക്കുക പുറത്ത്. അപ്പൊ അങ്ങനെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye.